ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. സായിയുടെ ഒരു സ്ട്രാറ്റജി ഒക്കെ ഉണ്ട്. നല്ല പിള്ള ചമഞ്ഞിരിക്കുന്ന ഒരു സായി എന്ന രീതിയിൽ അത് സിജോ പെട്ടുപോയി. പെൺകുട്ടി സ്ട്രാറ്റജിയൊക്കെ വന്ന് നന്ദനയുടെ കൂടെ വന്ന് എനിക്ക് തോന്നുന്നത് വളരെ മോശപ്പെട്ട ഒരു സ്ട്രാറ്റജി ആയിരുന്നു അത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നന്ദന പോയി. സായി അവിടെ പെട്ടിയെടുത്ത് പോയില്ലെങ്കിൽ സായിനെ അടുത്ത ആഴ്ചനെ എല്ലാവർക്കും എലിമിനേറ്റ് ചെയ്തു കഴിഞ്ഞു. കാരണം അത്രയും ഇറിറ്റഡ് ഇപ്പോഴും സായിക്ക് സ്വന്തം യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അത്രയും അതിന് കമൻറ്റ് ബോക്സ് ഫുള്ള് നെഗറ്റിവിറ്റിയാണ്. ഒരെണ്ണം പോലും എനിക്ക് തോന്നുന്നില്ല നല്ല രീതിയിൽ വരുന്നത്. എല്ലാവരും ഇതുപോലെ തന്നെ വളരെ വിമർശിക്കുകയാണ് ചെയ്യുന്നത്. അത് അദ്ദേഹം അർഹിക്കുന്നുണ്ട്. കാരണം സായിയുടെ കാര്യം എടുക്കുകയാണെന്ന് വെച്ചാൽ അദ്ദേഹം പോയിരിക്കുന്നത് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിലാണ്. അദ്ദേഹം പറയുന്നത് ഞാൻ എന്നെ തന്നെ ഒന്ന് എന്താ പറയുക ക്ലെൻസ് ചെയ്യാൻ പോയതാണെന്ന് വെച്ചാൽ നമുക്കവിടെ പോയിട്ട് എൻ്റെ സ്വഭാവങ്ങളൊക്കെ മാറ്റി വെച്ച് ഞാൻ നന്നാവാൻ പോയത്. നന്നാവാൻ പോകേണ്ട ഒരു പ്ലാറ്റ്ഫോം അല്ലല്ലോ ശരി പറയണമെങ്കിൽ ബിഗ് ബോസ് എന്ന് പറയുന്നത്. നല്ലപോലെ ഗെയിമൊക്കെ കളിച്ച് നല്ല സ്ട്രാറ്റജിയൊക്കെ എടുത്ത് പറയേണ്ടടുത്ത് അഭിപ്രായങ്ങൾ തുറന്ന് പറഞ്ഞ് അങ്ങനെ പോകേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ സായി പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ ഞാൻ എല്ലാ കളിയിലും ജയിച്ച് മുന്നോട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ജയിച്ച് വന്നു എങ്കിൽ അഭിപ്രായങ്ങൾ തുറന്നു പറയുകയും അതുപോലെ തന്നെ നല്ല നല്ല സ്ട്രാറ്റജികൾ കൊണ്ടുവരികയൊക്കെ ചെയ്യുമായിരുന്നെങ്കിൽ സായി ഒന്ന് ടോപ്പ് 5-ലൊക്കെ എത്തേണ്ട ആളാണ്. പക്ഷേ സായിക്ക് മതിയായി, എനിക്കിനി ഇത്ര മതി എന്നുള്ള രീതിയിലാണ് സായി കളിച്ചിരുന്നത്. പിന്നെ പണപ്പെട്ടിയിൽ മാത്രമായിരുന്നു സായിയുടെ ഒരു ശ്രദ്ധ. അത് വരലും 5 മിനിറ്റ് പോലും അതവിടെ എടുത്തു വെക്കാനായിട്ട് സമ്മതിച്ചില്ല. ചാടി പോയി എടുത്ത് പോവാണ് ഉണ്ടായത്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് ലാലേട്ടൻ തന്നെ അതിനെ വളരെയധികം വിമർശിച്ചിട്ടുണ്ട്. മറ്റുള്ള കണ്ടസ്റ്റൻസിനോട് അതിൻ്റെ അഭിപ്രായങ്ങൾ ചോദിച്ചു. എല്ലാവരും സായിക്കെതിരായിട്ട് തന്നെയാണ് പറഞ്ഞത്. ഇത്രയും പെട്ടെന്ന് വേണ്ടിയിരുന്നില്ല എന്നുള്ള രീതിയിലാണ് എല്ലാവരും പറഞ്ഞത്. കണ്ടാൽ നമുക്ക് പ്രേക്ഷകർക്കായിരുന്നു. കാരണം ഒരു എമൗണ്ട് അവിടെ വെച്ചിട്ട് പിന്നെ ആരും എടുക്കുന്നില്ല, പിന്നെ അത് എമൗണ്ട് അവർ കൂട്ടിയിടും. അത് എത്ര പേരെ കൂട്ടും എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ നമുക്ക് പ്രേക്ഷകർക്കുണ്ടായിരുന്നു. കാരണം ഇത് സീസൺ 4-ലാണ് ഇത് കൊണ്ടുവന്നത്. സീസൺ 4 ആരും തന്നെ അത് എടുത്തിട്ടില്ല. എല്ലാവർക്കും ജയിക്കണം എന്നുള്ള ഒരു എന്താ പറയുക ആഗ്രഹമുള്ളതുകൊണ്ട് ആരും ഇത് എടുത്തില്ല. ഈ പണപ്പെട്ടി എടുത്ത് പോകാന്ന് പറഞ്ഞാൽ ഒരു മോശം പോലെയാണ് അവർ കണക്ക്. പക്ഷേ സീസൺ 5 വന്നപ്പോൾ അത് നാദിറ എടുത്തു. പക്ഷെ നാദിറ സായി എടുത്ത പോലെ കൊണ്ടുവച്ച് പിന്നെ ആർത്തി പോയിട്ട് ഓടി ചെന്ന് എടുക്കുകയല്ലേ ചെയ്തത്. അതിൻ്റെ സമയം വന്നപ്പോൾ കൂട്ടി കൊടുത്തപ്പോൾ നാദിറ ഒബ്വിയസ് നാദിറയ്ക്ക് ഒരുപാട് ആവശ്യമുണ്ടായിരുന്നു. നാദിറ അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നത്. എന്തായാലും നാദിറയ്ക്ക് മനസ്സിലായിട്ടുണ്ട് കപ്പടിക്കാൻ പോകുന്നില്ല, അപ്പോൾ സെക്കൻഡ് വരെ വരാൻ പോകുന്നില്ല. അപ്പോൾ പിന്നെ നാദിറ അതെടുത്ത് നമുക്ക് പറയാം ബ്രില്യൻ്റ് എന്ന് പറയാം. അതേപോലെ സായി ഒരു പേരെടുക്കാൻ വേണ്ടിയാണ് സായി ഇത് പെട്ടിയെടുത്ത് ഓടിച്ചത്. ഞാൻ പെട്ടിയെടുത്തു, എനിക്ക് ഇത്രയും പൈസ കിട്ടി, ഞാൻ എന്തെങ്കിലും കിട്ടി എന്നുള്ള രീതിയിലൊക്കെ ആക്കാന്ന് വെച്ചിട്ടാണ് സായി ചെയ്തത്. പക്ഷെ പക്ക നെഗറ്റീവായി. സായിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വളരെ കുറച്ച് ആൾക്കാരും ഭൂരിപക്ഷം ലാലേട്ടനും അതിനകത്തുള്ള കണ്ടസ്റ്റൻസും എല്ലാവരും പറയുന്നത് സായിയുടെ തീരുമാനം വളരെ മോശമായിരുന്നു. കാരണം 20 ലക്ഷം വരെ അവർ ആ പെട്ടിക്കകത്ത് വെക്കാനായിട്ട് തീരുമാനിച്ചിരുന്നു എന്നാണ് അവർ പറയുന്നത്. അത് നമുക്കറിയില്ല. അതിപ്പോൾ പെട്ടിയെടുത്ത് പോയതുകൊണ്ട് ഇനിയിപ്പോൾ ബിഗ് ബോസ് അങ്ങനെ ഒരു ഇത് പറയുകയാണോ അതോ അവർ പ്ലാൻ അങ്ങനെയായിരുന്നോ എന്നൊന്നും നമുക്കറിയില്ല. ചിലപ്പോൾ അവർ വല്ല മാക്സിമം ഒരു 10 ലക്ഷം അല്ലെങ്കിൽ ഒരു 8 ലക്ഷം വരെ വെക്കുമായിരുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. 20 ലക്ഷമൊക്കെ അവർ വെക്കും. കാരണം 50 ലക്ഷത്തിൻ്റെ പ്രൈസ് മണി ഉള്ളിടത്ത് ഒരു 20 ലക്ഷം വെച്ചിട്ട് ഒരാൾ പൊക്കോട്ടെ എന്ന് പറയുമോ? അത്രയൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അങ്ങനെ വെച്ച് ആ ഒരു പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ സായി ചെയ്തത് സായിയോടുള്ള തെറ്റാണ്, മറ്റുള്ള കണ്ടസ്റ്റൻസിനോട് ചെയ്ത ഒരു തെറ്റായി പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ആക്രാന്തം മൂത്ത് എടുത്തുകൊണ്ട് പോയ പോലെ. അപ്പോൾ എല്ലാവരും തെറ്റിദ്ധരിച്ചത് നന്ദനയ്ക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. പക്ഷെ ഇപ്പോൾ പറയുന്നത് നന്ദനയ്ക്ക് വേണ്ടിയല്ല, അത് ഞാൻ അവൾക്ക് കൊടുത്ത് അവളെന്നെ അടിക്കും, അവൾ അത്രയും അഭിമാനിയാണെന്നൊക്കെ. പക്ഷെ അതൊന്നല്ല കേട്ടോ സത്യം. നന്ദനെ പ്രതീക്ഷിച്ചിരുന്നു. പിന്നെ സായിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പോസിറ്റീവ് ഇത് വരാത്തതുകൊണ്ട് നന്ദന പിന്നെ എല്ലാ ഇൻ്റർവ്യൂവിലും മാറ്റി മാറ്റി പറഞ്ഞതാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. എനിക്ക് സായിയുടെ കുറേ എന്ന് പറയുക തർക്കിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സായി അതിനകത്ത് ഞാൻ എന്താണ് സായി കൃഷ്ണനാണ്, ഞാൻ പുറത്ത് വരുമ്പോൾ സീക്രട്ട് ഏജൻ്റ് ആകും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ അദ്ദേഹം കുറേശ്ശെ അദ്ദേഹത്തിൻ്റെ റിവ്യൂസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിലിരുന്ന് മുമ്പത്തെ പോലത്തെ സായി കൃഷ്ണയായിട്ടല്ല വന്നിരിക്കുന്നത്, സീക്രട്ട് ഏജൻ്റായിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ സായി കൃഷ്ണനെ നമുക്ക് ഇനി സീക്രട്ട് ഏജൻ്റായിട്ട് കാണണം, സായി കൃഷ്ണയായിട്ട് കാണണം, രണ്ട് രണ്ടായിട്ട് കാണണം പ്രേക്ഷകർ പറയുമ്പോൾ അത് നമുക്കിത്തിരി ബുദ്ധിമുട്ടാണ്. നമുക്ക് ഏതെങ്കിലും ഒരു ക്യാരക്ടറിനല്ലേ, അല്ല ഒരാൾക്ക് ഒരു ക്യാരക്ടർ പാടുള്ളൂ. ബിഗ് ബോസ് അതിൻ്റെ അകത്ത് പോകുമ്പോഴും പുറത്തിരിക്കുമ്പോഴും നമ്മൾ നമ്മളായിട്ട് നിൽക്കണം, എന്നാലല്ലേ നമ്മൾ അംഗീകരിക്കും. ഇപ്പോൾ രജത് കുമാർ സാർ അതിനകത്തുണ്ടായപ്പോൾ അതുപോലെയായിരുന്നു, റോബിനകത്തുണ്ടായത് അങ്ങനെയായിരുന്നു, റിയാസ് സലീം അങ്ങനെയായിരുന്നു, ജാസ്മിൻ അങ്ങനെ, എല്ലാവർക്കും അങ്ങനെ തന്നെ. അവർക്ക് ഒരു വേറൊരു മുഖമൊന്നും അവർക്ക് ഉണ്ടായിരുന്നില്ല. ഇവിടെ തുറന്നു പറയുകയാണ് ഞാൻ രണ്ട് രണ്ടാളാണെന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരാൾക്ക് എന്തായാലും ബിഗ് ബോസ് പോലെയുള്ള ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം ഡിസേർവിങ് അല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ സിജോയുടെ എലിമിനേഷൻ്റെ കാര്യം നമുക്ക് അറിയില്ല. പോയെങ്കിൽ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആയിട്ട് വരാം. അതിലെല്ലാവർക്കും ബൈ.